പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
മുസ്ലിം ലീഗ് മുള്ളൂർക്കര പഞ്ചായത്ത് കമ്മിറ്റിയും ബഹ്റൈൻ KMCC സൗത്ത് സോൺ കമ്മിറ്റിയും സംയുക്തമായി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജിന് സമീപമുള്ള CH centre ഓഫീസിൽ വെച്ച് നടന്ന സംഗമം മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി PM അമീർ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് KMA Backer അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഷാഹുൽ ഹമീദ്, മണ്ഡലം president TK Saithalavi, PM Ali, PS Haidru Haji, KMCC Bahrain KMCC south zone vice president CM Abdul Azeez Vettikkattiri, PV Ali, TS Muhammad Jamal Valavu, TK Hussain, PH Ummer, Afsal Vazhakkode, Jafeeq Kalathode എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ കോളേജിനടുത്ത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന CH centre ബിൽഡിംഗിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മെഡിക്കൽ കോളേജിൽ ക്യാൻസർ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും താമസമുൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്നും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി PM അമീർ പറഞ്ഞു. VCV news, Athani.